അച്ഛനൊരു ഭയങ്കര കെട്ടിടം പണിതു, അതിലുള്ള സംതൃപ്തി രേഖപ്പെടുത്താൻ ഞാൻ വന്നു എന്നതിനേക്കാൾ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് കണ്ടലെത്തിപ്പള്ളിയിലൊക്കെ പോയി ഒരിടത്തും പിടികൊടുക്കാതെ നടന്നിരുന്ന ആളുകളെ പിടിച്ച് അവർക്ക് ഒരിടയനും ഒരാട്ടിൻകൂട്ടവുമാക്കി മാറ്റിയ ഒരു പ്രക്രിയ. സത്യത്തിൽ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷമുണ്ട്. എന്താണെന്നറിയാമോ? സ്വന്തം വീട്ടിലെ തിണ്ണയിലിരിക്കുന്ന ധൈര്യത്തിലാണ് നിങ്ങളിവിടെ ഇരുന്നിരുന്നത്. പണ്ട് നിങ്ങൾ ലത്തീൻ പള്ളിയിൽ പോയിരുന്നപ്പോൾ the Holy Mass is over, go in peace എന്ന് പറയുമ്പോൾ മൂട്ടിലെ പൊടിയും തട്ടി ഇറങ്ങിപ്പോകുന്നവരുന്നവരാ. ഇന്നങ്ങനെയല്ല. ഈ പള്ളിയിലെ പൊടി മുഴുവൻ നിങ്ങളുടെ മൂട്ടിൽ പിടിച്ചിട്ടാണ് നിങ്ങൾ വീട്ടിൽ പോണേ. സത്യം പറഞ്ഞാലേ സീറോ മലബാർ സഭയുടെ മൈഗ്രൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ സഭയെക്കുറിച്ചൊരു കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടാകുന്നത് നല്ലതാണ്. കേരളത്തിലെ സീറോ മലബാർ സഭയ്ക്ക് എത്ര രൂപതകളുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അച്ഛൻ കാറ്റഗിസത്തിന്റെ ഡയറക്ടറാണ്, അടുത്ത പ്രാവശ്യത്തെ ചോദ്യത്തിലുണ്ടാവും, അപ്പൊ പഠിച്ചു വെച്ചോ. കേരളത്തിലെ സീറോ മലബാർ സഭയ്ക്ക് എത്ര രൂപതകളുണ്ടെന്നറിയാമോ? 13 രൂപതകളേ ഉള്ളൂ. സീറോ മലബാർ സഭയുടെ 35 രൂപതകളിലെ 13 രൂപതയെ കേരളത്തിലെ ഉള്ളൂ. 18 രൂപതകൾ ഇന്ത്യക്കകത്ത് പട്ടണങ്ങളിലാണ്, 4 രൂപതകൾ ഇന്ത്യക്ക് പുറത്ത്, America, Great Britain, Canada, Australia. അതായത് 18ഉം 4ഉം 18ഉം 4ഉം 22. ഈ മൈഗ്രൻസ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൾത്താരയിൽ വെക്കുന്ന ബൊക്കെ പോലെയാണ്. അവർക്ക് അടിമണ്ണില്ല. 2 ദിവസം കഴിഞ്ഞാൽ ഈ ചെടി വാടും. അതുകൊണ്ട് തന്നെയാണ് സീറോ മലബാർ സഭയുടെ വളർച്ചയിലെ മൈഗ്രൻസിന് വലിയ പ്രാധാന്യമുണ്ട്. മൈഗ്രൻസിനെ അവരുടെ അടിവേരിലും അടിമണ്ണിലും നിർത്താൻ സഭയ്ക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം സഭ നിർവഹിച്ചതിന്റെ ഫലമായിട്ടാണ് ബാംഗ്ലൂരിലെ നമുക്ക് മാണ്ഡ്യ രൂപതയുടെ എക്സ്റ്റൻഷൻ സാധ്യമായത്. ഞാൻ 2014 അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററായിട്ട് ചാർജ് എടുത്തത്. അന്ന് ഞാൻ ധർമാരാം സെമിനാരിയിലെ അവർ ഒരുക്കിയ ഒരു സൗകര്യത്തിലാണ് ഞാൻ താമസിച്ചത്. ഇവിടെയൊക്കെ വരുമ്പോൾ അവിടെയാണ് ഞാൻ താമസിച്ചിരുന്നത്. ഞാനിപ്പോൾ ഓർക്കുന്നു നന്ദിയോടുകൂടെ. സത്യം പറഞ്ഞാൽ ബാംഗ്ലൂരിലെ കത്തോലിക്കരെ, പ്രത്യേകിച്ച് സിറോ മലബാറുകാർ വന്നപ്പോൾ അവർക്ക് ആദ്യമായിട്ട് ഒരു അമ്മത്തൊട്ടിലുണ്ടായത് ധർമാരാമിലാണ്. അതുകൊണ്ട് ഞാൻ പറയും, മാർത്തോമ സുറിയാനി സഭയുടെ ഗർഭഗേഹമാണ് ധർമാരാം പള്ളി. അവിടെയാണ് ആദ്യമായിട്ട് സിറോ മലബാറുകാർ ഒന്നിച്ചു കൂടിയത്. അവിടെ നിന്നാണിത് പൊട്ടി വളർന്ന് പടർന്ന് പന്തലിച്ചത്. ഞാൻ അവിടെ അപ്പസ്റ്റോലിക് വിസിറ്ററേറ്റായിട്ട് വരുന്ന സമയത്ത് ഡേവിസച്ചൻ എജിപ്പുര പള്ളിയിലെ കാറ്റഗിസത്തിന്റെ ഉത്തരവാദിത്വവും ആ പള്ളിയുടെ ചാർജൊക്കെ ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിവിടെ വന്ന്, ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ട് വന്നിട്ട് ബെർണാഡ് മോറസ് പിതാവിനെ കാണാൻ പോയത് ഇപ്പോൾ ഓർമ്മയുണ്ട് എനിക്ക്. സത്യം പറഞ്ഞാൽ അദ്ദേഹം എന്നെ വെടിവെച്ച് കൊല്ലാഞ്ഞത് എന്തോ കുരുത്തം കൊണ്ടാണ്. ഒറ്റ മണിക്കൂർ നേരം അദ്ദേഹം എന്നെ ഷൂട്ട് ചെയ്തു. ഞാനിങ്ങനെ ഇരിക്കാൻ പോലും അദ്ദേഹം എന്നോട് പറഞ്ഞില്ല. അവസാനം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനൊരു പാവമായിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, "Why don't you speak?" ഞാൻ പറഞ്ഞു, പിതാവ് നിർത്തിയിട്ട് വേണ്ട എനിക്ക് പറയാനായിട്ട്. ഞാനിപ്പോൾ അദ്ദേഹത്തിനോട് ഓർക്കുന്നുണ്ട്, അദ്ദേഹത്തിനെ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അദ്ദേഹമാണ് എൻ്റെ മുമ്പിൽ ഒരു വഴി തുറന്നത്. അദ്ദേഹം പറഞ്ഞു, "In Bangalore, it is a head to head collision between Tamilians and Kannadigas." നിങ്ങൾക്കറിയാം, ബെർണാഡ് മോറസ് പിതാവിൻ്റെ കാലത്ത് ഇവിടെ കുർബാന ചെല്ലാൻ അദ്ദേഹം പോലീസും പട്ടാളമായിട്ടാണ് നടന്നിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ സീറോ മലബാർ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നടക്കില്ല. കാരണം the Syro Malabar Church is counted here in Bangalore as Malayalam church. So I will not make this a triangular collision. Now is a direct head to head collision. അതുകൊണ്ട് ഞാൻ പിതാവിനോട് പറയും, "You should find out a solution." അദ്ദേഹമാണ് ആദ്യമായിട്ട് നമുക്കൊരു തന്ത്രം പറഞ്ഞത്. "You will not get a diocese in Bangalore. Why don't you try to extend Mandya to Bangalore?" And that was the strike. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും അദ്ദേഹത്തിനോട് നന്ദി പറയും. ഞാൻ ഇത് ആദ്യമായിട്ട് സിനഡിൽ പോയി പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, താൻ പോയിട്ട് ഇപ്പോൾ ലത്തീൻകാരുടെ കൂട്ടത്തിൽ ചേർന്നിട്ട് ഞങ്ങൾക്കെതിരെ യുദ്ധത്തിന് വന്നിരിക്കുക, ബാംഗ്ലൂരിൽ നമുക്ക് രൂപത വേണം. ഞാൻ പറഞ്ഞു, കിട്ടില്ല, വെറുതെ കാത്തിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. പ്രസവിക്കാത്ത പെണ്ണ് പ്രസവിക്കാൻ വേളാങ്കണ്ണിക്ക് തീർത്ഥാടനം പോണതുപോലെ അപ്പസ്റ്റോലിക് വിസിറ്റേറ്റർ നടക്കാന്നല്ലാണ്ട് നടക്കില്ല.
അങ്ങനെയാണ് മാണ്ഡ്യ ബാംഗ്ലൂരിലേക്ക് വരുന്നത്. ഞാനിവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഈ ബാസവനഗർ, കാകസാഹസപുര, പിന്നെ HAL, അങ്ങനെയുള്ള സ്ഥലത്തെ ആളുകൾ എന്നെ വന്ന് കാണുന്നത്. അവർക്ക് ഏതപ്പ കോതമംഗലം എന്നുള്ളൊരു ഭാഷയിലാണ് അവർ വരുന്നത്. കാരണം ലത്തീനാണോ സുറിയാനിയാണോ അതെ യാക്കോബായാണോ ഓർത്തഡോക്സ് ആണോ ഏതാണെന്ന് അവർക്ക് നല്ല നിശ്ചയമില്ല. ഏതെങ്കിലും പള്ളിയിൽ പോയിട്ട് ഞായറാഴ്ച ഒരു കുർബാന കാണും. അവർ ലത്തീൻ പള്ളിയിൽ പോയിരുന്നത് ലത്തീൻ ഇഷ്ടമായത് കൊണ്ടല്ല, അവിടുത്തെ ഗെയിമാണ് ഏറ്റവും പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നത്. അവർ വന്നിട്ട് എന്നോട് പറഞ്ഞു, പിതാവേ ഞങ്ങൾക്കൊരു പള്ളിയില്ല, ഞങ്ങൾക്കിപ്പോൾ പിതാവ് വന്നിട്ട് ഇങ്ങനെ രൂപത വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കൊരു പള്ളി കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം.